മാളൂസേ, ഇന്നെന്തിട്ടാണ് സ്പെഷ്യൽ വൈകുന്നേരം?
ഇന്ന് സ്പെഷ്യൽ കപ്പയും ചമ്മന്തിയും.
കപ്പയും ചമ്മന്തിയും.
യെസ്, കപ്പയും ഉള്ളി ചമ്മന്തി.
കപ്പയും ഉള്ളി ചമ്മന്തി അല്ലേ? എവിടെ കപ്പ? എവിടെ?
കപ്പ തന്നെ.
വാവ്, കപ്പ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കാണല്ലേ?
മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ പോണം. മഞ്ഞപ്പൊടി ഉപ്പിട്ട്. യെസ്,
ഇനി അത് വേവിച്ചെടുത്തിട്ട് വേണം. എന്നിട്ട് ഉള്ളി ചമ്മന്തി, ഉള്ളിയും എന്തൊക്കെ കൂട്ടിയാണ്?
വെച്ചില്ല. നല്ല കപ്പയാണ്. ഉള്ളിയും കാന്താരി മുളകും ഉപ്പും വെളിച്ചെണ്ണ.
ഉള്ളിയും കാന്താരി മുളകും ഉപ്പും വെളിച്ചെണ്ണയും. ആ ചമ്മന്തി അടിപൊളിയായിരിക്കുമല്ലോ. അപ്പൊ
സൂപ്പർ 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 മതി.
ആ, മാളൂസിന് ഭയങ്കര ഇഷ്ടമാണത്.
ഭയങ്കര ഇഷ്ടമൊക്കെയാണ്.
ആ, അതാരണമാണ് ഞാൻ ഉണ്ടാക്കി തന്നാണ് അല്ലേ?
ആരുണ്ടാക്കി തന്നെ?
അല്ല, മാ മാ- തെറ്റിപ്പോയി.
ഞാൻ തന്നെ ഉണ്ടാക്കണം.
ആ, അപ്പൊ Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം.
അതും
അപ്പൊ ഇന്നത്തെ പരിപാടി കപ്പയും ചമ്മന്തിയും.
കപ്പയും ചമ്മന്തിയും.
മാളൂസ് ചമ്മന്തി റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. ചമ്മന്തിക്കുള്ള ഉള്ളി ആണ്, ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കണത്. അതുപോലെ തന്നെ ആ, പച്ചമുളകുണ്ട്, ഉള്ളിയുമുണ്ട്. അത് അരിഞ്ഞ് കുനുകുനാന്ന് അരിഞ്ഞുകൊണ്ടിരിക്കണേണ് അല്ലേ? പച്ചമുളക് കടയിൽ നിന്ന് മേടിച്ചാണോ?
നല്ല നമ്മുടെ മുളകും മഞ്ഞ.
കാന്താരി, വെള്ളക്കാന്താരി അല്ലേ അത്? അത് കളറ് മാറിയതാണ്, ചുമപ്പായതാണ്.
പഴുത്തതാണ്.
ആ, അതാണ് അങ്ങനെ മഞ്ഞ കളറായിട്ടിരിക്കുന്നത്, ഓറഞ്ച് കളറായിട്ടിരിക്കണത്. അപ്പോൾ നമ്മളുടെ കിഴങ്ങ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചുവപ്പും മഞ്ഞയും ഓറഞ്ചൊക്കെ.
കിഴങ്ങ് റെഡിയായിട്ട് ഇനി നമ്മൾ ചൂടനോടെ കടുംചായയും ഉപയോഗിച്ച് കുടിക്കും, അല്ല കട്ടൻ ചായയും കൂട്ടി കുടിക്കും.
എന്ത് ചായ?
അപ്പോൾ നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന നമ്മളുടെ കിഴങ്ങും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്.
കിഴങ്ങ് ചമ്മന്തിയാ.
എന്താ അല്ല, കിഴങ്ങും ചമ്മന്തി. ചമ്മന്തിയിൽ എന്തൊക്കെയാണ്? മുളക്, ഉള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി.
ഉപ്പ്, കുറച്ച് പുളി ഇടണോ?
പുളിയൊന്നും വേണ്ട, അടിപൊളി ചമ്മന്തിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും.
നല്ല മണമുണ്ട്.
നല്ല സ്മെല്ലാണ്, നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള കുനുകുനാന്ന് ഞാൻ അരിഞ്ഞ് കൊടുത്താരം, എല്ലാം മാളും അരിഞ്ഞാരം അടിപൊളിയായിട്ടുണ്ട്.
നല്ല കുനുകുനാന്നരിഞ്ഞിട്ടുണ്ട് ഉള്ളി. ആരരിഞ്ഞ്? ആ,
അപ്പൊ ആ ചമ്മന്തിയിലേക്ക് അങ്ങ് ആഹാ അങ്ങോട്ട് മുക്കിയിട്ട് എൻ്റെ പൊന്നെ, അടിപൊളി, സൂപ്പർ,
അപ്പൊ നോക്കട്ടെ, കുറച്ച് മീൻ കറിയും കൂടി വേണമായിരുന്നു. എന്താ മണം! അപ്പൊ ഇതൊന്ന് ഞാൻ കഴിച്ചോട്ടെ.
അടിപൊളി. ഉം. ഇവിടെ നിന്ന് പിടിക്കണ എനിക്ക് കൊതിയാണ്.
കൊതിയല്ലേ?
അടിപൊളി. ആഹാ, ചമ്മന്തി ഉണ്ടോ? ആഹാ, സൂപ്പർ സാധനം.
മണം പറഞ്ഞോട്ടെ, എന്താ ടേസ്റ്റ്!
ഉം. ഉം. അടിപൊളിയല്ലേ?
നല്ല സൂപ്പർ കാണുന്നത് കണ്ടാ, സൂപ്പർ കാണാം.
നല്ല ആ, ഇത് നമ്മുടെ ഇവിടെ മേടിക്കണ കിഴങ്ങല്ല ഇത്, നല്ല അടിപൊളി സാധനമാണ്. ഞാൻ പുറത്തുനിന്ന് വരുത്തിച്ചാണ്.
എവിടെ
അടിപൊളി അല്ല, കിടിലൻ കിഴങ്ങ്.
ഇങ്ങനെ ഇങ്ങനെ ചമ്മന്തി അങ്ങോട്ട് കൂട്ടി ഇങ്ങനെ മുളകും ഉള്ളിയും ഇതൊക്കെ കൂടി അങ്ങോട്ട് കുഴച്ച് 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 ഇങ്ങനെ അരച്ചുകൊണ്ട് ഇങ്ങനെ
അപ്പൊ ആ, മുളകും ഇതും ഒക്കെ ആമ്പോ
ഓ എന്റെ അമ്മോ, അടിപൊളി.
അടിപൊളിയല്ലേ? ഇഷ്ടമായില്ലേ?
കൂട്ടിന് കട്ടന്
അടിപൊളി കട്ടൻ ചായ. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ
നല്ല എരിവുള്ള ചമ്മന്തിയും കിഴങ്ങും കൂട്ടി കുഴച്ച് നല്ല ചൂടൻ ചായ കൂടി കുടിക്കുന്നില്ല.
ടാറ്റാ.
Tata, bye bye, see you.